ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് മാത്രമേ തീരുമാനമെടുക്കൂവെന്ന് എം എൽ എ. ജനങ്ങളുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് ഒന്നും ചെയ്യില്ലെന്ന് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. എല്ലാം വിശ്വസിച്ചു ജനങ്ങൾ. വിളക്കുപാറയിൽ ഒന്നര വർഷം മുമ്പ് ആരംഭിച്ച ടാർ മിക്സിംഗ് പ്ലാന്റിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അന്ന് താൽക്കാലികമായി ആരംഭിച്ചുവെങ്കിൽ ഇപ്പോൾ സ്ഥിരമായി പ്രവർത്തിക്കുന്നതിന് ലൈസൻസ് നൽകണമെന്ന് കാട്ടി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ് ടാർ മിക്സിംഗ് പ്ലാന്റ് ഉടമകൾ. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ വിളക്കുപാറ വാർഡിൽ ടാർ മിക്സിംഗ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെ ചൊല്ലി ശക്തമായ ജനകീയ പ്രക്ഷോഭമാണ് മുമ്പ് ഉയർന്നു വന്നത്. ജില്ലാ collector, Punalur M L A P S Supal, Eroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് സെക്രട്ടറി, വിവിധ സർക്കാർ വകുപ്പുകൾ എന്നിവിടങ്ങളിൽ പൊതുജനങ്ങൾ ഒപ്പുശേഖരണം നടത്തി പ്ലാന്റ് സ്ഥാപിക്കരുതെന്ന് ആവശ്യപ്പെട്ട് നിവേദനങ്ങൾ സമർപ്പിച്ചിരുന്നു. ഈ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ പുനലൂർ എം എൽ എ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയും സർവകക്ഷി സംഘം പ്രദേശം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അവിടെ തടിച്ചുകൂടിയ പ്രദേശവാസികളോട് വിളക്കുപാറ മാവിള റോഡിന്റെയും പാണയം ആലഞ്ചേരി റോഡിന്റെയും ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനു വേണ്ടി ഈ റോഡുകളുടെ പണി പൂർത്തീകരിക്കുന്നതുവരെ ഈ പ്ലാന്റ് പ്രവർത്തിക്കുകയുള്ളൂവെന്നും അതിനുശേഷം അവിടുന്ന് നീക്കം ചെയ്യുമെന്നുമായിരുന്നു ഉറപ്പു നൽകിയത്. പാണയം ആലഞ്ചേരി റോഡിന്റെ പ്രവൃത്തികൾ പൂർണ്ണമായും വിളക്കുപാറ മാവിള റോഡിന്റെ പണികൾ ഒന്നാം ഘട്ടവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ദ്രുതഗതിയിൽ പ്ലാന്റിന്റെ പ്രവർത്തനം തുടരുന്നതിനിടയിൽ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട ലൈസൻസിനായി അപേക്ഷയുമായി ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ സമീപിച്ചിരിക്കുകയാണ് ടാർ മിക്സിംഗ് പ്ലാന്റ് ഉടമകൾ. പഞ്ചായത്ത് അംഗങ്ങൾ യോഗം കൂടി കാര്യമായ എതിർപ്പുകളൊന്നും കൂടാതെ പുതുതായി ചുമതലയേറ്റ പഞ്ചായത്ത് സെക്രട്ടറിയെ പരിശോധിച്ച് ലൈസൻസ് നൽകാൻ ചുമതലപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. ഏരൂർ വില്ലേജിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് എം എൽ എ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എതിരാണ്. ആയിരനെല്ലൂർ വില്ലേജിൽ ടാർ മിക്സിംഗ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് അനുകൂലവും. ഇത് ഇരട്ടത്താപ്പും ഇരട്ട നീതിയുമാണെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. ലൈസൻസ് നൽകാനുള്ള നടപടിയുമായി മുന്നോട്ടു പോയാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് നീക്കം നടക്കുന്നതെന്നും ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സുമേഷ് വിളക്കുപാറ പറഞ്ഞു.
പഞ്ചായത്തിലെ വിളക്കുപാറ വാർഡിൽ ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർവകക്ഷി സംഘത്തിലെ എം എൽ എ അടക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ അജയൻ അടക്കമുള്ള ആളുകൾ നേരെ ആ, വിളക്കുപാറ വാർഡിൽ ആ, വാർഡിലെ പ്രദേശം പ്രദേശത്ത് അതായത് ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിക്കുന്ന പ്രദേശത്തെത്തുകയും അവിടെ അന്ന് തടിച്ചുകൂടിയ ഏകദേശം അഞ്ഞൂറോളം വരുന്ന ആ, പ്രദേശവാസികൾക്ക് മുമ്പായി ഒരു വാക്ക് നൽകിയിരുന്നു. അതായത് താൽക്കാലികമായി പ്രവർത്തിപ്പിക്കുകയാണ്, പാ- പാണയം ആലഞ്ചേരി റോഡും അതേപോലെ വിളക്കുപാറ മാവിള റോഡും പ്രവർത്തനം കഴി- ആ ആ റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ടാർ മിക്സിംഗ് പ്ലാന്റ് അവിടെ നിന്ന് പൊളിച്ചു മാ- മാറ്റുന്നതിനുള്ള നടപടികൾ എം എൽ എയുടെ നേതൃത്വത്തിൽ ചെയ്യും എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇന്ന് ആ ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിക്കുന്നതിന് സ്ഥാ- സ്ഥിരമായി പ്രവർത്തിക്കുന്നതിനുള്ള ആ, ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി ടാർ മിക്സിംഗ് പ്ലാന്റിന്റെ ഉടമസ്ഥർ പഞ്ചായത്തിലെ ആ, സെക്രട്ടറിക്ക് മുമ്പാകെ ലൈസൻസിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു ഇരട്ടത്താപ്പാണ്. ഇടതുപക്ഷത്തിന്റെ ആ, ഇടതുപക്ഷ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു ഇടത്ത ഇട ഇരട്ടത്താപ്പാണെന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞതാണ്. ഇതിന്റെ പിന്നിൽ ലക്ഷങ്ങളുടെ അഴിമതികൾ അഴിമതിയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നടക്കാൻ പോകുന്നത്. ഈ സ്ഥിരമായിട്ടുള്ള ആ, ലൈസൻസുമായി ലൈസൻസ് നൽകി സ്ഥിരമായി പ്രവർത്തിപ്പിക്കുന്നതിനുള്ള നടപടികളുമായി ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ആ, യാതൊരു സംശയവും വേണ്ട, ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഞാൻ വളരെ ശക്തമായ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് പാർട്ടി നേതൃത്വം നൽകുമെന്ന് ഈ അവസരത്തിൽ പറയുക.
അതേസമയം, പ്രതിഷേധത്തിന് ശേഷം ചേർന്ന സർവകക്ഷി യോഗത്തിൽ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ടാർ മിക്സിംഗ് പ്ലാന്റിന് അനുമതി നൽകാൻ തീരുമാനിച്ചിരുന്നുവെന്നും ഇതിനായുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട പുതിയ ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നും അജിത്ത് കൂട്ടിച്ചേർത്തു. നാട്ടുവാർത്ത, ഏരൂർ.